എന്തെങ്കിലും കിട്ടുമോ? അതാകുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും അത്യാവശ്യം വേണ്ടി വരുമ്പോൾ എന്തെങ്കിലും അങ്ങനെ.
എങ്ങനെയുണ്ട് വട? എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ടല്ലേ?
എല്ലാവരും വരണം ഈ പീടികയിൽ.
അതെ. അപ്പോൾ നിങ്ങളിവിടെ സ്ഥിര സ്ഥിരമായിട്ട് വരുന്ന?
അല്ല, ആദ്യമായിട്ട് വന്നതാ.
ഇല്ല, ആദ്യമായിട്ട് വരിക അല്ലേ? ഇത് ഇതിനെപ്പറ്റി അറിഞ്ഞിട്ട് വരിക അല്ലേ? വയലിലെ പീടിക.
ആ, ആണ് ആണ്.
അതെ അതെ. ഓക്കെ. ഇവിടെ അടുത്തുള്ള ആൾക്കാരാ?
ഇവള് അടുത്താ.
ആ,
ഞാന് കോഴിക്കോടാ.
കോഴിക്കോട് അല്ലേ? ഓ. ഹലോ ഗേസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നാല് മണി ചായ കുടിക്കാനാണ്. നാല് മണി ചായ കുടിക്കാൻ എന്താന്ന് വയലിൻ്റെ നടുക്ക് എന്നായിരിക്കും, പക്ഷെ അതാണ് വിശേഷം. വയലിൻ്റെ നടുക്ക് ഒരു കടയുണ്ട്. ആ കടയിലേക്കാണ് നമ്മളിപ്പം പോകുന്നത് നാല് മണി ചായ കുടിക്കാൻ. അപ്പോൾ നാല് മണിക്ക് ചായ കുടിക്കാൻ നിങ്ങളെയും ഞാൻ ക്ഷണിക്കുന്നു. ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ
തവള എന്തിനായിരുന്നു?
സ്ട്രോങ് ചായ
ഹലോ.
എടുക്കട്ടെ.
ഓക്കെ, എടുത്തോ.
ഉം ഉം എടുത്തോ.
നിങ്ങൾ ആദ്യമായിട്ടാണോ അവിടെ വരുന്നത്?
അതെ, ആദ്യമായിട്ടാണ്.
എങ്ങനെ ഇത് നമ്മൾ ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടാണോ?
അതെ, റീൽസ് കണ്ടതാണ്.
ആരെ റീൽസ് കണ്ടു വഴിയാ അല്ലേ? ആ ഹാ. അപ്പോഴെങ്ങനെ അങ്ങനെ പരിപ്പുവടയൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ. നല്ല ചൂടോട് കൂടി കഴിക്കാൻ നന്നായിട്ടുണ്ട്.
സൂപ്പർ അല്ലേ? ആ ആ ആ അതെ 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 അതെ.
നല്ല പ്രകൃതി രമണീയമായ സ്ഥലം.
അതുകൊണ്ടാണ് ആൾക്കാർ ഇത്രയും ഇവിടെ എത്തിപ്പെടുന്നത്.
അതെ അതെ, അതുകൊണ്ടാണ്, അതാണ് ഇതിന്റെ വൈബ്.
അതെ അതെ അതെ.
അച്ഛനമ്മയും മക്കളും.
ഇത് നിങ്ങൾ തുടങ്ങിയ സംഭവമാണല്ലേ?
ആ ആ
സംരംഭമാണല്ലേ? നിങ്ങൾ അവിടെ കൃഷി ആവശ്യത്തിന് ഇവിടെ ഉള്ളപ്പോൾ
കൃഷി ആവശ്യത്തിന് വേണ്ടി തുടങ്ങിയാണത്.
തുടങ്ങിയതാ?
അത്യാവശ്യം കൃഷിക്കാർക്കൊക്കെ ചായയും കൊടുക്കാൻ വിചാരിച്ച് അങ്ങനെ തുടങ്ങിയ.
അതെ അതെ.
അപ്പം അത് ഒരു മൂന്ന് മാസം അങ്ങനെ പോയി.
അതിപ്പോൾ ആ ആ
പണിയും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നിന്നപ്പോഴാണ് ഒരാൾ യൂട്യൂബിലിട്ട് വൈറലായത്.
ആ അതെ അതെ ആ അതെ
അങ്ങനെയാണ് ഇത് വ്യാപകമായത്.
ഉം ഉം.
അതെ അതെ അതെ. കുഴപ്പമില്ല, ഇപ്പം നല്ലൊരു വരുമാന മാർഗ്ഗമൊക്കെ ആയില്ലേ അല്ലേ?
ഇപ്പോൾ വരുമാന മാർഗ്ഗമൊക്കെയായി.
അതെ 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 അതെ.
വളരെ സന്തോഷമായി.
ഞങ്ങൾക്ക് സന്തോഷം വന്നിവിടെ ചായ ഒന്ന് ചായയെല്ലാം കഴിക്കാൻ പറ്റി, നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ പറ്റിയത്.
അതെ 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 അതെ. ആ.
ഇതെങ്ങനെ നിങ്ങളെ സ്പെഷ്യലാണോ? നിങ്ങളെ രീതിയിലുള്ള ഒരു ഐഡിയ പരമായിട്ട് ഉണ്ടാക്കുന്നതാണോ?
ആ ആണ്.
അതെ.
അപ്പോൾ ഇത് എവിടെയാ സ്ഥലം വരുന്നത് ശരിക്കും?
ഇത് puliyottumukk കുന്നരം കുന്നരവള്ളി നടപ്പാത.
puliyottumukk ഏതാ? കുന്നര കുന്നരമള്ളി നടപ്പാതല്ലേ?
കുന്നരമ്പള്ളി നടപ്പാത. ഉം ഉം.
അപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ കുറേ രണ്ട് മാസമായിക്കാളും അല്ലേ?
തുടങ്ങിയിട്ട് രണ്ട് മാസമായിട്ടാണ്. രണ്ട് മാസമായി. ആ.
അപ്പോൾ ഇതാരാ നിങ്ങൾ ആരാ ഇവിടെ ആരാ ഇത് ചെയ്ത് ഇതാരാ ഈ ഐഡിയ തുടങ്ങിയതാരാ?
ഇതിപ്പോൾ അച്ഛനാണ് ചെയ്തത്.
അച്ഛനാണ്.
അച്ഛനാണ് ചെയ്തത്.
അച്ഛനൊരു വരുമാനത്തിന് വേണ്ടി ചെയ്തതാണോ?
അച്ഛൻ ഇവിടെ ഒരു കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട്, ആ, പണിക്കാർക്ക് വേണ്ടിയിട്ട് ചായ എല്ലാം ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് ആ
അങ്ങനെ ചെയ്തതാണ്.
അങ്ങനെ ചെയ്തല്ലേ? ആ, അപ്പം പണിക്കാർക്ക് പുറത്ത് പോയിട്ട് ചായ കഴിക്കുന്നതിന് നല്ല അടുത്തുനിന്ന് കഴിക്കാൻ കുറച്ച് സൗകര്യമായിരിക്കും അല്ലേ?
അപ്പോൾ ഇവിടുന്ന് ആ കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ആ അപ്പോൾ പിന്നെ എണ്ണക്കടികൾ കുറച്ചാക്കി.
ഓക്കെ. ആ ആ
പിന്നെ ഇവിടുന്ന് രണ്ട് മൂന്ന് ആൾക്കാർ, ഇവിടെ അടുത്തുള്ള രണ്ട് ആൾക്കാർ വീഡിയോ ഇട്ട് അങ്ങനെ പിന്നെ പിന്നെ വൈറലായത്.
ആ ആ അത് കുറച്ച് വൈറലായി. അതെ അതെ.
ഉം ഉം.
ഇപ്പോൾ ഇപ്പോൾ ഇത് കേരളത്തിലും പുറത്തും വിദേശത്തും ഒക്കെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു.
നാല് ചായ പറഞ്ഞെല്ലാവരും.
അറിഞ്ഞ്.
അതെ, അത് ആ ബേസിലാണ് ഞാനടക്കം ഇവിടെ എത്തിയത്.
ഉം ഉം.
ഏതായാലും പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ എന്തല്ല?
പച്ചപ്പരിപ്പ് വടയാണ്. പട്ടാണി പട്ടാണി പച്ച.
പച്ചപ്പരിപ്പ് വട.
ഉം ഉം.
അതെ. അതിൻ്റെ ആരാ അത് തയ്യാറാക്കുന്ന ആരാ? അച്ഛൻ തന്നെയാ?
ആ, അമ്മയും പിന്നെ വൈഫും എല്ലാമായിട്ടാണ്.
അമ്മ, ആ വൈഫൊക്കെ അല്ലേ? Okay okay. നിങ്ങൾ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
എനിക്ക് ടൈൽസിൻ്റെ പണി.
നേഴ്സിൻ്റെ പണിയാ. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വരും അല്ലേ?
ആ, ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വരും.
അച്ഛനെ ഹെൽപ്പ് ചെയ്യും.
അച്ഛൻ.
അതെ അതെ.
ഉം.
നിങ്ങളെ വരുന്ന ബൈജു.
എൻ്റെ പേര് ബൈജു. ഉം ഉം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുറകിലുള്ളതാണ് വയലിലെ ചായപ്പീടിക. Evening vibe ആസ്വദിക്കാൻ ആഗ്രഹമുള്ള എല്ലാവരും ഇവിടേക്ക് വരിക. അതുപോലെ തന്നെ ഇവിടെ ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് ഈ അവധി. ബാക്കി എല്ലാ ദിവസവും പതിനൊന്ന് മണി, രാവിലെ പതിനൊന്ന് മണി മുതൽക്ക് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. പിന്നെ ഇവിടെ വട എങ്ങനെയാണ് സെയിലാകുന്നത്, അത് തീരുന്നവരെ അവരിവിടെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഏതായാലും നല്ല വടയും ചായയാണ്. ഇവിടുത്തെ സ്പെഷ്യൽ വടയാണ്, പരിപ്പ് വടയാണ്. അപ്പോൾ എല്ലാവരും വരിക, പരിപ്പ് വട കഴിക്കുക, സന്തോഷത്തോടെ പോവുക. അതുപോലെ evening vibe എല്ലാവരും ആസ്വദിക്കുക. നല്ലൊരു നല്ലൊരു അന്തരീക്ഷമാണ്. ഇവിടെ വന്നാൽ തന്നെ മനസ്സൊന്ന് ഫ്രീ ആവും. അത്യാവശ്യം ടെൻഷനൊക്കെ ഉള്ള സമയത്ത് ഇവിടെ വന്നിട്ട് നമ്മുടെ വയലിൻ്റെ സൈഡിലിരുന്ന് ചായയൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. എല്ലാവരും വരിക, വന്നാൽ evening vibe vibe നല്ലോണം ആസ്വദിക്കുക. ഓക്കെ.